നമസ്കാരം. എൽ ഡി എഫ് പരസ്യം പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് പത്രം കത്തിച്ചു. ശനിയാഴ്ച പുറത്തിറങ്ങിയ suprabhatham ദിനപത്രമാണ് കൊടിഞ്ഞി ചെറുവാറ സ്വദേശി നെച്ചിക്കാട്ട് കോമുട്ടി ഹാജി കത്തിച്ചത്. ശനിയാഴ്ച രാവിലെ ഏഴിന് ആളുകൾ നോക്കി നിൽക്കെ നടുറോഡിൽ നിന്നാണ് പരസ്യമായി പത്രം കത്തിച്ചത്. പത്രം കത്തിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾ രണ്ടാം കിട പൗരന്മാരാകാം ഇടതില്ലെങ്കിൽ എന്ന വാചകത്തോടു കൂടിയുള്ള മുഴുവൻ പേജ് പരസ്യമാണ് suprabhatham പത്രത്തിൽ പ്രസിദ്ധീകരിച്ചത്. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പരസ്യവാചകവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രവും പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇ കെ സമസ്ത വിഭാഗത്തിന്റെ മുഖപത്രമായ suprabhatham പരസ്യമായി കത്തിച്ചത് സി പി എമ്മും ആയുധമാക്കി. പത്രം കത്തിച്ചത് ലീഗ് നേതാവാണെന്ന് കെ എസ് ഹംസ പറഞ്ഞു. എൽഡിഎഫിന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ നന്നമ്പ്ര കൊടിഞ്ഞിയിൽ മുസ്ലിം ലീഗ് നേതാവ് suprabhatham ദിനപത്രത്തിന്റെ കോപ്പി കത്തിച്ചത് അപലപനീയമെന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പറഞ്ഞു. ഇതിന്റെ പേരിലാണെങ്കിൽ അവർ ആദ്യം കത്തിക്കേണ്ടിയിരുന്നത് അവരുടെ പത്രമായ ചന്ദ്രികയായിരുന്നു. പിണറായി വിജയൻ വികസന നായകൻ എന്ന പരസ്യം ചന്ദ്രികയുടെ ഒന്നാം പേജിൽ വന്നിട്ടുണ്ടെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം അന്തസ്സായി രാഷ്ട്രീയം പറയാൻ കെൽപ്പില്ലാത്തവരാണ് പത്രം കത്തിച്ചതിന് പിന്നിലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. മാതൃഭൂമിയിലെ മോദിയുടെ പരസ്യവും suprabhatham പത്രത്തിലെ എൽ ഡി എഫിന്റെ പരസ്യവും ഉയർത്തിക്കാട്ടിയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. വേറെ ഒരു പത്രവും കത്തിച്ചിട്ടില്ല, കത്തിക്കൽ ഞങ്ങളുടെ രീതിയല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. സംഭവം അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്ന് എസ് കെ എസ് എസ് എഫും പ്രതികരിച്ചു. സമസ്തയെ ശക്തിപ്പെടുത്തുന്ന സുപ്രഭാതത്തെ തകർക്കാനുള്ള നീക്കമാണെന്നും സംഘടന കുറ്റപ്പെടുത്തി. സുപ്രഭാതത്തെ സാമ്പത്തികമായി തകർക്കുക എന്നതാണ് അജണ്ട. എല്ലാ ജനാധിപത്യ പാർട്ടികളുടെയും വാർത്തകളും വിവരങ്ങളും suprabhatham എക്കാലവും നൽകിയിട്ടുണ്ട്. മുൻകാലങ്ങളിലും ഇത്തരം പരസ്യം suprabhatham നൽകിയിട്ടുണ്ട്. മാനേജ്മെന്റ് പോളിസി അനുസരിച്ചാണ് പരസ്യം നൽകുന്നത്. ഹീനപ്രവർത്തനങ്ങൾ ചെയ്യുന്ന സാമൂഹ്യദ്രോഹികളെ കരുതിയിരിക്കണമെന്നും S K S S F Tirurangadi മേഖലാ കമ്മിറ്റി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി.